ഞാനൊരു യാത്ര പോകുവാണ്. വെറും കൈയോടെയല്ല, കുറച്ച് ബെസ്റ്റ് ക്വസ്റ്റ്യൻസും Bestination Holidays തരുന്ന ഗിഫ്റ്റുകളുമായിട്ട് പോകാം.
അപർണ,
ശ്വേത,
റസൽ, റിസ്വാൻ. എൻ്റെ പേര് നിതിൻ,
സൽമാൻ ഫാരിസ്,
ഹാരിസ്,
രാജൻ,
ജിബിൻ, അനിൽ, വിഷ്ണു.
ശ്വേത, ആര്യ,
ഒന്നാമത്തെ ചോദ്യം, ലക്ഷദ്വീപിന്റെ കറൻസി.
ലക്ഷദ്വീപിന്റെ കറൻസി
അറിയായിരുന്നു. ആ, അറിയായിരുന്നു.
അത് ഉത്തരം പറ.
ഇന്ത്യൻ കറൻസി INR അല്ലേ?
റുപ്പീസ് അല്ലേ?
റുപ്പീസ്.
Yes, correct.
ആ, ആലോചിക്കട്ടെ.
നല്ല പേര്.
ഹലോ, ഇന്ത്യൻ കറൻസി ആണോ?
Rupees.
ഉറപ്പ്
Rupees.
Rupee.
Rupees തന്നെയാണ്.
Yes, correct, correct.
INR.
Correct ആണ്.
ഇതൊക്കെ എന്ത്?
അതിനെന്തോ പ്രത്യേകിച്ച് പേരുണ്ട്. ആ, ഇന്ത്യൻ റുപ്പീസ്. ആ, അതന്നെ. ആ.
രൂപ.
Correct, correct, correct. Second question ആണ്, എഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് രാജ്യങ്ങൾ.
France.
Finland.
Finland.
Florida.
Florida രാജ്യം
അല്ല. ഫിലാഡൽഫിയ.
അല്ല, ഫിലാഡൽഫിയയുടെ സ്പെല്ലിംഗ് എന്താ?
Finland.
Yes, Finland. എപ്പോ കൂട്ടി പേര് പറഞ്ഞു നോക്കിക്കേ. വെറുതെ പേര് പറഞ്ഞു നോക്കിക്കേ.
ആരുടെ പേരാ പറയുന്നത്?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഒരു ക്ലൂ തന്നെ.
ഒരു ചേച്ചിയുടെ പേരുമായിട്ട് സാമ്യം.
ഫിലാഡൽഫിയ. അത് ഫിലോമിന. സോറി.
France okay.
ആ, ഫ്രാൻസ് സേഫ് ആണ്. ആ, ഫ്രാൻസ്. പക്ഷെ രണ്ടെണ്ണം കൂടെ വേണം.
എഫ് അല്ലാതെ വേറെ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ.
എന്തോ എങ്ങനെ?
എഫ് വെച്ചിട്ട്
Tell me, come on. You can do it.
Finland. Finland.
Okay.
അയ്യോ, ഇനി പറഞ്ഞ ഇവിടെ ഞാൻ അവിടെ പോയി തപ്പും ദൈവമേ.
ഓക്കെ.
പഠിച്ചല്ലടാ നിർപ്പാറ.
കണ്ടോ പേര് ഒഴിക്കാൻ പോകുന്നില്ലല്ലോ.
മുജേ മാലും.
ഞാൻ അങ്ങനെ ഫുട്ബോൾ കളിയുടെ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. ഫുട്ബോൾ കളി, അപ്പുറം ഫ്രാൻസാണ് നമ്മൾ മെയിനായിട്ട് നിൽക്കുന്ന രാജ്യം. അയ്യോ, നാക്കിന്റെ തുമ്പത്തുണ്ടായിരുന്നു.
ഉളു അടിക്കുന്നതിനും സോറി.
അയ്യോ,
അങ്ങനെ രാജ്യമുണ്ട്.
ഭാഗ്യം ഭാഗ്യം.
Fiji, Fiji, Fiji islands. Fiji.
അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ആശ്വാസമായി.
ഫിജി കറക്റ്റ് ആണ്. യെസ്, മൂന്ന് പേർക്കും മൂന്ന് പേര് മൂന്ന് സ്ഥലം പറഞ്ഞു. കറക്റ്റാ?
Fiji.
Fiji, okay.
France, Fiji.
ദേ ചേട്ടന്മാര് മൂന്നും അതിന്റെ ആൻസർ കണ്ടുപിടിച്ചിട്ടോ. Anyway, congratulations. അപ്പൊ 100 റുപ്പീസ് വിൻ ചെയ്തു.
കഴിഞ്ഞ ചിലപ്പോ കിട്ടും.
അതിലൊരു രാത്രി കൂടെ നീ എനിക്ക് തരണം.
ഓക്കെ, എന്നാ കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയിക്ക്. ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സിന്റെ ഇൻസ്റ്റാ പേജിൽ വന്നാൽ മതി. അപ്പൊ അവിടെ നമുക്ക് കാണാം. 500-നുള്ള അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ് ഏത് രാജ്യത്ത് നിന്ന് ഏത് രാജ്യത്തിലേക്കാണ്?
പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ എല്ലാം ഈ മറ്റേ കണക്ഷനാണ്. ലോകമെല്ലാം പോകുന്നത് കണക്ഷനാണ്.
British Airways.
Thank you. അല്ല.
എത്ര രൂപ കൊടുക്കുക ഫ്ലൈറ്റ്?
Kochi.
Kochi എത്തി.
ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് USA.
Dubai to Canada.
India to USA.
America to Indonesia.
സാരമില്ല മക്കളെ, കൺഗ്രാലേഷൻസ്.
ഞങ്ങളിങ്ങനെ റിസ്ക് എടുക്കാറില്ല.
നിങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടിയില്ലേ? അപ്പൊ ഞാൻ ആൻസർ അറിയാം.
Singapore to New York.
കൊള്ളാലോ.
തല കറങ്ങണം.
ശ്വാസം.
ചാരിറ്റി അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്.
അടിപൊളി. Bestination Holidays ഗിഫ്റ്റ് വൗച്ചർ ആയിട്ടുള്ള 500 രൂപ വിൻ ചെയ്തേക്കുവാണ്. അപ്പൊ അത് കൈയടിച്ചോ. കൺഗ്രാറ്റുലേഷൻസ്. ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സിനോടുള്ള യാത്രകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യും. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.